എന്താ
സഞ്ജീവ് സാറിന്റെ
താൻ പേടിപ്പിക്കണല്ലോ. സാർ ആശുപത്രിയില്ല.
ആശുപത്രിയിലോ? എന്ത് പറ്റി?
അപ്പൊ വിവരം അറിഞ്ഞില്ലേ? പുറപ്പെട്ടു പോയ നമ്മുടെ കമ്മീഷണർ മൂന്ന് സാറ് തിരിച്ചു വന്നു.
ഇവിടെ വന്നു?
വന്നോന്നു. മുഴുവൻ ഭ്രാന്തുമായിട്ടല്ലേ വന്നത്. ആദ്യം കണ്ടപ്പോ ഞാൻ കാള മനസ്സിലായില്ല, അലർച്ച കേട്ടപ്പോ ആളെ പിടി കിട്ടി. ഓ, ആ രൂപം ഒന്ന് കാണണം.
ഭ്രാന്ത് മൂത്ത് സഞ്ജീവ് സാറിനെ കൊങ്ങയ്ക്കായി പിടിച്ചില്ലേ? എന്റെ ദൈവമേ, സാറായതുകൊണ്ട് രക്ഷപ്പെട്ട്. ഭ്രാന്തന്മാർക്ക് ഭയങ്കര ബലോടോ.
ജീവിക്കറ. എന്നോട് ക്ഷമിച്ചെന്നൊന്ന് പറയടാ.
ഇനിയിപ്പോ എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ലല്ലോ.
ബാറിൽ വെച്ച് നീ ഒരു പെഗടിച്ചോളാൻ പറഞ്ഞപ്പോ ഞാനൊരു നാലഞ്ചെണ്ണം വീശി. അതെന്റെ തെറ്റി. ആ ഫിറ്റിന്റെ പുറത്ത് സംഭവിച്ചു പോയതാ. അങ്കത്തിലിരുത്തിയൽ കൊങ്കത്തടങ്ങൾ കര പങ്കജം കൊണ്ടോടി പ്രാണനാഥോയ്. സതിച്ച ദൈവമേൽ രക്ഷപ്പെട്ട കമ്മീഷണർ അന്നോ അണ്ണൻ രക്ഷപ്പെട്ട. അതെങ്ങനെ രക്ഷപ്പെടും? താക്കോലെന്റെ കയ്യിലില്ലേ? ഇനി വല്ല കള്ളത്താക്കോലല്ലേ ഉണ്ടാക്കിയ? ഇനി ഒന്ന് തുറന്നു നോക്കിയാലോ? അത് വേണ്ട, അതിനുള്ള ധൈര്യം ആളില്ല.
തുറക്കടാ വാതിൽ. തുറക്കാൻ. തുറക്കടാ വാതിൽ. തുറക്കാൻ. തുറക്ക്. തുറക്കടാ. ചവിട്ടി തുറക്കണം.
അയാള് നിലവറന്ന് ഇറങ്ങുമ്പോഴേക്കും ഞാൻ ഓടി മച്ചിന്റെ പുറത്ത് കയറി. അല്ലെങ്കിൽ എന്റെ കഥ അവിടെ തീർന്നാനേടാ. ഇനിയിപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
വരുന്നിടത്ത് വെച്ച് കാണാം. അത് തന്നെ. ഏതായാലും എന്റെ മുന്നിൽ തന്നെ ഒന്ന് പെട്ടോണ്ട് ഭ്രാന്താണെന്നും പറഞ്ഞ് തൂക്കിയെടുത്ത് ആശുപത്രിയിലാക്കാൻ പറ്റി.
ഡോക്ടർമാർ പറയത്തില്ലേ അയാൾക്ക് ഭ്രാന്തൊന്നുമില്ലെന്ന്?
ആ രൂപവും എന്നെ കൊല്ലാനുള്ള അയാളുടെ പരാക്രമവും കണ്ടപ്പോ ഡോക്ടർ സുനിലിനും അങ്ങനെ തോന്നിക്കാണും. പിന്നെ ഞാനങ്ങ് തറപ്പിച്ച് പറഞ്ഞു, മാനസിക രോഗം പിടിച്ച് പുറപ്പെട്ടു പോയ കമ്മീഷണർ മുഴുവട്ടനായിട്ടാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ഏതായാലും പന്ത്രണ്ട് മണിക്കൂർ നേരത്തേക്ക് അയാൾ മയക്കത്തിലായിരിക്കും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ സമയം നമുക്ക് വളരെ വിലപ്പെട്ടതാ.
ഇല്ല, എനിക്ക് ഭ്രാന്തില്ല. ഞാൻ എത്ര പ്രാവശ്യം ഇത് ആവർത്തിക്കുന്നു. ഇതെല്ലാം തെമ്മാടി കരുതി കൂട്ടി ചെയ്താ. ആ
ചേട്ടന് ഭ്രാന്താണെന്ന് ആരെങ്കിലും പറഞ്ഞോ? ചേട്ടൻ പറഞ്ഞ കഥ കേട്ടിട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, അത്രയേ പറഞ്ഞുള്ളൂ. ഏതായാലും മനസ്സിന് ടെൻഷൻ കൊടുക്കണ്ട.
എടാ പോടാ പുല്ലേ, എന്ത് ടെൻഷൻ? ഞാൻ ഇത്ര നാൾ അനുഭവിച്ചാൽ കൂടുതൽ ടെൻഷൻ ഒന്നും ഈ ലോകത്ത് ആരും അനുഭവിച്ചതല്ല.
സാറ് പറഞ്ഞത് ശരിയാ. ഇനി വീരപ്പൻ തട്ടിക്കൊണ്ടുപോയാലും കാട്ടിനകത്ത് വിശാലമായിട്ടിരിക്കാം. ഇത് പട്ടിയും പൂച്ചയും എലിയും പാറ്റയും യോ കേട്ടിട്ട് എനിക്ക് തന്നെ പേടിയാവുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇതും ഇതിനപ്പുറവും ചെയ്യുന്നവനാവാൻ എനിക്ക് അനുഭവമുണ്ട്.
ഒരാളെ കുറിച്ച് ആരോപണം ഉന്നയിക്കുമ്പോൾ വ്യക്തത വേണം മുകുന്ദ.
എസ് ഐ സഞ്ജീവ് ഇതെല്ലാം പാടെ നിഷേധിക്കുക. മാത്രമല്ല, കൊച്ചിയിലെ ഗുണ്ടാപ്പടയെ ഒതുക്കി സിറ്റിയിൽ സമാധാനം തിരിച്ചു കൊണ്ടുവന്നതിന് ചീഫ് മിനിസ്റ്റർ പോലും നേരിട്ട് അഭിനന്ദിച്ച ഒരു ഓഫീസറാണ് അയാൾ.
താനൊരു കോപം പറയണ്ട. താനൊക്കെ കൂടി അവനെ വളർത്തുന്നത്. എന്റെ അനുജനെ അറസ്റ്റ് കൊണ്ടുപോകാൻ അവൻ അധികാരം കൊടുത്ത് താനും കൂടെയല്ലേ? അവനൊന്ന് ജാമ്യത്തിൽ ഇറങ്ങിക്കോട്ടെ. തന്നെ ഉൾപ്പെടെ ഒരുത്തിനെ ഞാൻ വെറുതെ വിടില്ല.
അല്ല മുകുന്ദ, വർഷങ്ങളോളം ഈ സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിയായിരുന്ന ആളാ നിന്റെ അമ്മാവൻ. ആഭ്യന്തരവും കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിന്നെ പോലെ പ്രഗത്ഭനായ ഒരു പോലീസ് കമ്മീഷണറെ ഒരു ചെറുപ്പക്കാരൻ ഈ സിറ്റിയിൽ തന്നെ കിഡ്നാപ്പ് ചെയ്ത് വെച്ചു എന്നൊക്കെ പറഞ്ഞ ആരാ വിശ്വസിക്കുക? അല്ല, അയ്യപ്പൻ നായരോടുള്ള ദേഷ്യവും ആ ചെറുക്കനെ എസ് ഐ ആക്കാതിരിക്കാനുള്ള വാശിയൊക്കെ നിനക്കുണ്ടായിരുന്നല്ലോ. അത് മനസ്സിൽ കിടന്ന് സമനില തെറ്റിയപ്പോ ഇങ്ങനെയൊക്കെ തോന്നിയതാകുമോ? നീ ഒന്നുകൂടി സമാധാനമായിട്ട് ചിന്തിക്കേ. നീ ഇതുവരെ എവിടായിരുന്നു?
ദേ മറ്റടുത്ത വർത്താനം പറഞ്ഞ അമ്മാവനാണെന്ന് ഞാൻ നോക്കില്ല, കൊന്നു കുഴിച്ചു മൂടും. അയാളുടെ ഒരു പുതിയ കണ്ടുപിടുത്തം കൊല്ലും.
ആ ചേട്ടാ, ചേട്ടാ പ്ലീസ്. അമ്മാവൻ പറഞ്ഞ പോലെ ഒന്നായിരിക്കില്ല ചേട്ടൻ പറഞ്ഞത് സത്യമായിരിക്കും. ദേ നോക്ക്, ചേട്ടനെ വേദനിപ്പിച്ച ഒരുത്തനെ ഇനി അവന് ഇന്ത്യൻ പ്രധാനമന്ത്രി സപ്പോർട്ട് ചെയ്താൽ പോലും ഈ മാധവൻ വെറുതെ വിടില്ല. ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ തന്നെ ചേട്ടന്റെ ആവശ്യപ്രകാരമുള്ള അന്വേഷണം തുടങ്ങിയിരിക്കണം.
സർ,
ആ റാസ്കലിനെ ഇന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് അകത്താക്കണം സാർ. അവന്റെ തൊപ്പി തെറിപ്പിക്കുമെന്ന് ഞാനും ഒരു പ്രതിജ്ഞ എടുത്തിരുന്നു.
അവന്റെ തൊപ്പിയോ തലയോ തെറിപ്പിക്കുന്ന ഈ മൂന്നിനൊരു പ്രശ്നമല്ല. നിമിഷം കൊണ്ട് നടത്തിയിരിക്കും. അവന്റെ ശവം പോലും വീട്ടുകാർക്ക് കാണാൻ കൊടുക്കില്ല.
Cool down mister Mukundan.
നിങ്ങൾ പറയുന്നത് പരിപൂർണമായിട്ട് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട് മിസ്റ്റർ മുകുന്ദൻ.
വിശ്വസിപ്പിക്കാനല്ലേ അന്വേഷണം ഇവിടെ തുടങ്ങണമെന്ന് ഞാൻ പറഞ്ഞത്. വർഷങ്ങളായിട്ട് ആൾതാമസമില്ലാതെ കിടക്കുന്ന ഈ വീടിന്റെ നിലവറയിൽ അവനെ പൂട്ടി.
എന്താണാവോ സാറുമാരെല്ലാരും കൂടെ?
എന്താ നിങ്ങളുടെ പേര്?
ഗോപാലപിള്ള, ജി പി പിള്ള എന്ന് വിളിക്കും. എക്സ് മിലിറ്ററിയാ.
നിങ്ങൾ ഇവിടെ താമസിക്കുന്ന ആളാണോ?
അതെ സാർ, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് പാലക്കാട്ടുള്ള എന്റെ സ്വന്തം വീട്ടിലേക്കൊന്ന് പോയി വരും. ഇതെന്റെ ചേട്ടന്റെ മോന്റെ വീതത്തിലുള്ളതാ. അവരൊക്കെ അങ്ങ് സിംഗപ്പൂരിലായതുകൊണ്ട് ഞാനാ ഇപ്പൊ ഇതെല്ലാം കൂടെ നോക്കി നടത്തുന്നു.
തന്നെ ഇവിടെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അതിന് സാർ ഇവിടേക്കും വന്നിട്ടില്ലല്ലോ.
ഇഡിയറ്റ്! ഇവൻ കള്ളം പറയാ. ഈ വീടിനകത്ത് നിലവറയിൽ എന്നെ പൂട്ടിയിട്ടത്.
ഈ സാർ എന്ത് ഭ്രാന്തൊക്കെയായി പറയുന്നത്?
ഡാ പട്ടി, നീ എന്നെ ഭ്രാന്തെന്ന് വിളിച്ചല്ലേ? കൊല്ലും ഞാൻ.
മിസ്റ്റർ മുകുന്ദൻ,
സാർ, ഈ വീടിന്റെ അണ്ടർഗ്രൗണ്ടിൽ ഒരു നിലവറയുണ്ട്, ഞാൻ കാണിച്ചു തരാം.
നീ കള്ളം പറഞ്ഞ് പോലീസിനെ കളിപ്പിക്കാനാ റാസ്കൽ.
അയ്യോ സാർ, അയ്യോ സാർ,
ഇതാണ് സാർ ഞാൻ പറഞ്ഞ അണ്ടർഗ്രൗണ്ടിലേക്കുള്ള വഴി.
എന്റെ ദൈവം, ഈ സാർ എന്തൊക്കെയാ പറയുന്നത്? ഇത് ഞങ്ങളുടെ തേങ്ങാപ്പുരയിലേക്കുള്ള ഇടനാഴിയാ. ഈ ഭാഗത്ത് പുരയിടം കുറെ താഴ്ചയാണെന്നേ ഉള്ളൂ.
താൻ മിണ്ടി പോരുത്, ഞാൻ കേണ്ടാ മനസ്സിലാവും.
ഇത് അണ്ടർഗ്രൗണ്ട് ഒന്നും അല്ലല്ലോ മുകുന്ദ, തുറന്നിട്ടിരിക്കുന്ന ഒരു ഹാളല്ലേ?
അല്ല കമ്മീഷണർ, ഇവിടെ തടിയും കതകും പൂട്ടും ബലമുള്ള ജനലുമൊക്കെ ഒരു അറയുണ്ടായിരുന്നു. ദേ ഇവിടെയാ ഇവിടെയാ ഞാൻ മാസങ്ങളോളം കിടന്നത്. ഇതൊരു അണ്ടർഗ്രൗണ്ട് റൂമാണെന്ന് അവൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എലിയും വവ്വാലും പല്ലിയും പാറ്റയും ഒക്കെ നിറഞ്ഞൊരു തടവറയായിരുന്നു. സത്യമാണ് സാർ, സത്യം. എന്നെ വിശ്വസിക്കണം, എന്നെ വിശ്വസിക്കണം.
മാനസിക വിഭ്രാന്തി മാറിയിട്ടില്ലെന്ന് തോന്നുന്നു.
എന്താടോ തനിക്ക് ഞാൻ പറഞ്ഞ വിശ്വാസമായില്ലേ? വിശ്വാസമായില്ലേ എന്ന്?
വിശ്വസിക്കണമെന്ന് ആഗ്രഹമുണ്ട് സാർ, പക്ഷേ
അവനെ ആ തെണ്ടി റാസ്കൽ സഞ്ജീവനെ ക്വസ്റ്റ്യൻ ചെയ്താൽ തത്ത പറയും പോലെ എല്ലാം ഞാൻ പറയിക്കാം.